എന്താ ഇന്ന് രാവിലത്തെ പരിപാടി നമ്മുടെ?
രാവിലെ രാവിലെ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞു ദോശ,
ഉറക്കെ പറ അമ്മ, കേക്കത്തില്ല. അതെ അതെ, കുട്ടി ദോശ രാവിലെ ഇന്ന് പീക്രിയക്ക്. നമ്മക്ക് പുട്ട്, പുട്ടിന് വേണ്ടി ആ പുട്ടും പഴവും.
പുട്ടും പഴവും.
പുട്ടിന് വേണ്ടിയുള്ള പുട്ടിന് വേണ്ടിയുള്ള തേങ്ങ കഴിഞ്ഞ് ബാക്കി ഞാൻ ഒന്നര തേങ്ങ തിരുമി ജോലി ഒതുക്കി വെച്ചിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും വലിയ ജോലിയാണ് തേങ്ങ തിരുമുക എന്നുള്ളത്.
അയ്യോ, അവിടെ എല്ലാം ആക്കി.
അത് ഞാൻ ദാണ്ട് ചെയ്ത് ഇത്രയാക്കി കൊടുത്തിട്ടുണ്ട്. ഇന്നിനിയിപ്പോൾ ഒന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല.
ആ,
ഇനി എനിക്ക് ക്ലാസ് ഉണ്ട്. ഇനി ഉച്ച വരെ പത്ത് മണി തൊട്ട് പന്ത്രണ്ടര ഒരു മണി വരെ എനിക്കിനി ക്ലാസ് ഉണ്ട്.
ഒരു മണി വരെ.
ഒരു മണി വരെ, പത്ത് തൊട്ട് പതിനൊന്നര വരെയും, പിന്നെ പതിനൊന്നര തൊട്ട് പക്ഷെ പതിനൊന്നേ മുക്കാൽ തൊട്ട് പിന്നെ എത്ര മണിയാ?
ശരി, അവിയലിന് അരച്ചങ്ങ് വെക്കാം. അത് കറണ്ട് പോകുമെന്ന് പറയുന്നു.
ആ ഇന്ന് കരണ്ട് പോകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും തേങ്ങ. പിന്നെ പുട്ടിന് ഇരിങ്ങിയപ്പം ശില്പേച്ചി ഒരു തേങ്ങയുടെ അര തിരുമി. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കിയുടെ തന്നാൽ തിരുമ്മി തരാമെന്ന്. നമുക്കപ്പം അവിയലിനുള്ള അരച്ചു വെക്കാം. ദേ അമ്മയുടെ അമ്മ പുതിയ ചട്ടകം വാങ്ങിയതാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമില്ലേ ഈ കുട്ടി ചട്ടകം? എനിക്ക് ഒത്തിരി ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ.
എടുക്ക്.
നല്ല ഭംഗിയുണ്ട്. യെസ്, കുട്ടി കുട്ടി ദോശ. മീനൂട്ടിയൊക്കെ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഇന്നലെയൊക്കെ കഴിച്ച് ഈ കുട്ടി കുട്ടി ദോശ. ഇന്നിനി കഴിക്കുമോന്ന് അറിയത്തില്ല. കഴിക്കുമെന്ന പ്രതീക്ഷയില് അമ്മാമ്മച്ചി ചുട്ട് വെക്കുക.
ഒരുത്തനുണ്ട്, വേറെ ഒരു ദോശയുണ്ട്. അത് വെറൈറ്റി ദോശ.
അത് ഏത് ദോശ? ആനദോശയാണോ? ഹാ ദോശ.
ഹരിയുടെ
ഹരി ദേ ഹാ. എന്തെല്ലാം പരിപാടികൾ നടത്തിയാലാന്നറിയാവോ ഇതിനെയൊക്കെ തീറ്റിക്കാൻ പറ്റുന്നത്. നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. എന്താ പുട്ടാ?
അമൃതം പൊടി.
അമൃതം പൊടിയുടെ പുട്ട്. മീനുട്ടിക്ക് അമൃതം പൊടി അംഗനവാടിയിൽ നിന്ന് കിട്ടിയ ഒത്തിരി ഇപ്പം ഇരിപ്പുണ്ട്, അധികം ഇരിപ്പുണ്ട്. എന്ന് വെച്ചാൽ മീനുട്ടി ഇപ്പം നേരത്തെ അമൃതം പൊടി മാത്രമായിരുന്നു കഴിക്കുന്നത്. ഇപ്പം നമ്മൾ എന്താ ചോറും ഒക്കെ കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് ചോറൊക്കെ കഴിക്കുന്നുണ്ട്. അതോ ചോറ് ദോശ. അപ്പോൾ അമൃതം പൊടിയുടെ കഴിപ്പ് ഇച്ചിരി കുറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ആ അമൃതം പൊടി വെച്ചാണ് ഇന്ന് പുട്ടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പാക്കറ്റ് അധികം ഇരിപ്പുണ്ട്, അതുകൊണ്ടുണ്ടാക്കിയതാണ്. യെസ്, നമ്മുടെ പുട്ടും റെഡി.
പുട്ടും പഴവുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇനി ബാക്കിയുള്ള പരിപാടികൾ നോക്കട്ടെ. ഇനി എന്താ ദോശയാ?
ആന ആന
ഇനി ആനദോശയുണ്ട്. ഇനി ആനദോശ.
അതൊക്കെ സുഖിപ്പിച്ച് കഴിപ്പിക്കണമെങ്കിൽ ഇച്ചിരി പാടാ.
അത് തന്നെ.
കണ്ടോ,
യെസ്, എനിക്ക് വയ്യ. എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. വേണ്ടമ്മേ പുട്ട്.
ആനദോശ ഇതങ്ങോട്ട് എടുത്തിട്ട് ഒരു ആനദോശ ഉണ്ടാക്കും. എല്ലാ കുഞ്ഞുങ്ങൾക്കും എളുപ്പം അതൊക്കെ കഴിക്കാനേ പിള്ളേരൊക്കെ.
ഉം ഒത്തിരി ഉണ്ട് ഇപ്പൊ ഇതിനകത്തൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ഒത്തിരി ടൈപ്പ് ദോശകളെ. എന്തൊക്കെയോ മുയലിൻ്റെത്, തവള, ആന, അങ്ങനെ ഒത്തിരി ഒത്തിരി ദോശകൾ.
എല്ലാം ഉണ്ടാ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടാക്കിയാലും അവരൊന്ന് കഴിക്കുന്നത്.
അതെ,
ചോമച്ചി ഉണ്ടല്ലോ. ചോമച്ചി എന്തിയേ?
ചുമച്ചെ തിരക്കുന്നുണ്ട് അവിടെ. ഇങ്ങനെ നമ്മുടെ ഹാ ദോശ റെഡി. എടുത്തോ. യെസ്. മറ്റേ നെയ്യായിരുന്നു ഒഴിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും ഈ ചുമയും കഫക്കെട്ടും ആയതുകൊണ്ട് ഇപ്പം നെയ്യ് അങ്ങനെ ഒഴിക്കുന്നില്ല.
വേണ്ട, നെയ്യ് കൊടുക്കണം.
നെയ്യൊഴിപ്പൊക്കെ നിർത്തി. മറ്റേ രണ്ടു പേർക്ക് നെയ്യൊക്കെ ഒഴിച്ചായിരുന്നു ദോശ കൊടുത്തോണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് നെയ്യൊക്കെ അങ്ങ് കുറച്ചു. ഉണ്ട്, നല്ല സൗണ്ട് ഇപ്പം കേൾക്കാവേ. ഈ സൗണ്ട് കേൾക്കാൻ നല്ല രസമല്ലയോ? ഹലോ ഗൈസ് പറ.
Hello guys.
Hello guys. കുഞ്ഞായിക്ക് ഹാദോശയൊക്കെ കൊണ്ടുവരുന്നടി. സൗണ്ട് കുറച്ചിട്ടുണ്ട്. ഹാദോശയുണ്ട്, കുട്ടി കുട്ടി ദോശയുണ്ട്, ആനദോശയുണ്ട്. മിനുട്ടിക്ക് അമ്മ പാപ്പ തരാം, അമ്മ വരും കേട്ടോ. കൊള്ളാമോ? എമ്മി എമ്മി ആണോ? ആ മീനുമ്മ, മീനുമ്മ അച്ഛ എന്തേ? മീനുമ്മ അച്ഛ പോയി, ജോലിച്ച് പോയി പറ. ഇന്ന് മീനൂട്ടി എഴുന്നേക്കുന്നതിന് മുമ്പേ വിനുവേട്ടൻ പോയി, അതുകൊണ്ട് മീനൂട്ടി കണ്ടില്ല അച്ഛനെ. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികള്.
Party party.
ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികള്. എന്തേ എന്താ മീനൂട്ടി?
Party party.
ആ പരിപാടി. ഇതിനകത്ത് കേറി ഇവിടെ കിടക്കും. ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെയാണ്.
വന്നേ മീനുട്ടിയുടെ അപ്പ വന്ന്, മീനുട്ടിയുടെ അപ്പ വന്നു. മീനുട്ടി പിള്ളേരെന്തേ?
പിള്ളേരെ മോളെ ഡാൻസിനും ഉണ്ടാക്കി അവിടെ
ആ അവിടോട്ട് വിട്ടിട്ട് ഇങ്ങോട്ട് വന്നോ?
വിക്കറ്റ് ഉണ്ട് കേട്ടോ. വിക്കറ്റ് രാവിലെ ഇറങ്ങി ഇടി മോളെ നോക്കുന്നു. ഒരണക്ക കടത്തി ഇവിടെ അടിയെ വീട് കൂടി മോളെ കൊടുക്കട്ടെ.
കൊടുത്തേരെ. ഓയ് എന്റെ സാധനമാട്ടോ.
പിങ്കില്ല
എന്റെ എങ്ങോട്ട് വന്നേ? എന്റെയാ?
കണ്ടു പോയോ മോളെ?
ആ പോയി എറണാകുളം. അപ്പുപ്പാടെ കൂടെ പോവാന്നോ?
ബൈ.
അപ്പൊ പോവാന്ന് ലച്ചുവിനെ വിളിക്കാൻ. ആ ഇതിക്കുട്ടനെ.
ഇത് കുട്ടനെയും വിളിക്കണം, ലച്ചുവിനെയും വിളിക്കണം.
ആ നാളെ വരണേന്ന് പറ.
ആ നാളെ വരാം അപ്പ കേട്ടോ.
ഉമ്മോട് അപ്പയ്ക്ക്, അപ്പയ്ക്ക് ഉമ്മോട്, അപ്പയ്ക്ക് ഉമ്മോട്.
ബൈ. അപ്പയ്ക്കൊരു ഉമ്മതാ, അപ്പയ്ക്ക് ഉമ്മതാ,
ആ ആ ബൈ. ആ അപ്പയ്ക്ക് ഉമ്മോട്,
അപ്പയ്ക്കൊരു ഉമ്മതാ. ഇങ്ങോട്ട് താ ഉമ്മതാ.
ഉമ്മോട്.
പോട്ടെ, അപ്പ പോയിട്ടോ.
ഉം പോവാ ബാ. ആ എവിടെ പോയിട്ട് വരാനാ? ആ അപ്പയുടെ കൂടെ പോവാനാ. പോയിക്കോ, അപ്പയുടെ കൂടെ ക്ലാപ്പിനെ പൊക്കോ.
ചേച്ചിയെ വിളിച്ചോണ്ട് വരാം അപ്പ.
ബാ നമുക്ക് പുറേ കേറാം. ബാ നമുക്ക് പുറേ കേറാം. ബാ ബാ.
ആ പുറകെ കയറ്റും. ആ ശീതളിനെയും കൂടെ കൊണ്ടുപോകാം നമുക്ക് കേട്ടോ.
അപ്പൊ കേറട്ടെ.
ആ കേറാം.
നമുക്ക് ഇന്ന് ഇവിടെ ഒരു പറ വരുന്നുണ്ട്. അതിൻ്റെ ദേ എല്ലാം ഒരുക്കി വെച്ചേക്കും. നമ്മളിപ്പോ പോവല്ലോ കാറില്. ഞങ്ങള് കാറി വരാം, ഡ്രസ്സൊക്കെ ആയിട്ട് കാറി വരാന്ന് പറ.
കാണിച്ചോ വരണേ. നല്ല ഉടുപ്പിട്ടിട്ട് വാ മുത്ത്, നല്ല ഉടുപ്പിട്ടിട്ട് വാ.
അപ്പൊ ഉണ്ടല്ലോ അവിടെ വരെ കറങ്ങിയിട്ട് വരും മോനെ കേട്ടോ. ടാറ്റ പറ അപ്പയ്ക്ക്. ടാറ്റാ ടാറ്റാ
ലച്ചുവിനെ വിളിച്ചോണ്ട്, ലച്ചുവിനെ വിളിച്ചോണ്ട് വരാം കേട്ടോ.
ബബായ് ബബായ് പറ. ബബായ്. ലച്ചുവിനെ വിളിച്ചോണ്ട് വരണേന്ന് പറ. നാളെ വരണേന്ന് പറ.
ഇങ്ങനെ
ആ നാളെ വരണേ.
ആ നാളെ വരാം കേട്ടോ.
നാളെ
ആ നാളെ വരണേ. ആ ചേച്ചിയായിട്ട് നാളെ വരണേ.
വരാം.
കേരം
ബൈ
ടാറ്റാ അവിടെ.
കേര
ആ ബബായ് ബബായ്.
ബൈ ബൈ.
നമ്മൾ കേറുന്നില്ല, ചേച്ചി ചേച്ചിയെ വിളിക്കാൻ പോവാ. അപ്പൊ ചേച്ചി ചേച്ചിയെ വിളിക്കാൻ പോവാ. ബബായ്.
നമുക്കിന്ന് അമ്പലത്തിലെ പറ വരുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത് പിള്ളേർക്ക് ഫുഡൊക്കെ കൊടുത്തുനിന്നപ്പോഴത്തേക്ക് പെട്ടെന്നായിരുന്നു പറയുടെ കൊട്ടും ബഹളമൊക്കെ കേട്ട് നമ്മൾ പിന്നെ ചാടി പിടിച്ച് ഭയങ്കര ധൃതിയിലാണ് പിന്നെ കാര്യങ്ങളൊക്കെ എല്ലാം ഒരുക്കി എല്ലാം റെഡിയാക്കി. നേരത്തെ അമ്മ എല്ലാം റെഡിയാക്കി ഒതുക്കി വെച്ചിരുന്നു. എങ്കിലും നമ്മൾ വിളക്ക് കത്തിക്കൽ കാര്യങ്ങൾ അതെല്ലാം പിന്നെ ഷടപടേത് പെട്ടെന്ന് റെഡിയാക്കി. പിന്നെ ചേച്ചിയൊക്കെ വന്ന് അങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു. മീനുട്ടിയുടെ അപ്പ വന്നിട്ടുണ്ടായിരുന്നു. ആ അപ്പ വന്ന് അതിനിടയ്ക്കൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എനിക്കിന്ന് ക്ലാസ് ഉള്ളതുകൊണ്ട് അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്.
കയ്യിലിരിക്കുന്ന മാറ്റി
തൊഴുമ്പൊരി തൊഴു മീനുട്ടി പൊരി തൊഴു.
പിള്ളേരെ.
സൈക്കിൾ ചവിട്ടുവാന്നോ കുഞ്ഞായി? Hello guys, hello guys. Meenutty Pelimani എന്ന് പറഞ്ഞേ.
പിള്ളമാണി
ആ പേളിമാണി, ഹായ് പേളിമാണി. ഞങ്ങള് മീനുട്ടിയുടെ മുടി ഇങ്ങനെ എന്താ തിരിഞ്ഞേ നമ്മ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ കണ്ടോ ഇങ്ങനെ സ്പ്രിങ് പോലെ കിടക്കുന്നതിന് ഞങ്ങള് പേളിമാണി പേളിമാണി എന്ന് വിളിക്കും ഇല്ലയോ? മോനെ ആരാ കളിയാക്കുന്നേ?
കളി കളി പിള്ളമാണിക്ക്
പേളിമാണിന്ന് കളിയാക്കൂല്ലേ? ആ പേളിമാണി പേളിമാണി ഏ പേളിമാണി.
നബി.
ഉം അബിക്ക് ലേസ് എന്നാ അബി.
എനിക്ക്
ചേട്ടായിക്ക് എന്ത് പറ്റി കൊടുക്കാത്തെ?
അബേക്കുത്ത്.
അബിക്ക് കൊടുത്തോ? ചേട്ടായിക്കും കൊടുക്കോർണോ? ചേട്ടായിക്ക് കൊടു. Thank you പറ ചേട്ടാ, thank you പറ. ഇത് പോടാ, എടാ പോടാ. ഉള്ള മോൻ എന്തോ കഴിക്കുന്നേ? ബിസ്ക്കറ്റ് കാണിച്ച്. ആരാ കൊണ്ടു തന്നേ?
അപ്പ.
അപ്പ കൊണ്ട് തന്നെയാന്നോ? ഉം എന്നാ അപ്പ വന്നല്ല, അപ്പ കൊണ്ടുവന്നയാ. രണ്ടുപേർക്കും ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടുവന്ന.
കേട്ടാ. ചേട്ടാ. ചേട്ടാ.
ഉടുമോട് മീനുട്ടിക്ക്.
Thank you.
ചെരുപ്പെന്തിയേ രണ്ടുപേരുടെ?
അമ്മ എനിക്ക് തന്നു.
ടാറ്റ പറ, ടാറ്റ ഓട്. ഹലോ ഗൈസിൽ ടാറ്റ ഓട്, ടാറ്റ പറ.
ടാറ്റ.
ഇങ്ങനെ കാണീര്.
ടാറ്റ.
ടാറ്റാ ബൈ, നാളെ കാണാന്ന് പറ.
നാളെ കാണാം.
ആ നാളെ കാണാം. മീനുട്ടി ടാറ്റ പറഞ്ഞോ?
Tata bye bye. Tata bye bye.
Tata bye, okay see you.
ചെരുപ്പിട്ടേ രണ്ടുപേരും.